വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനിലെ വർക്ക് ബുക്കിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വർക്ക് ചെയ്യേണ്ടത് ഒന്നാമത്തെ പാഠം മുഴുവൻ കംപ്ലീറ്റ് ആയ ശേഷമാണ്. രണ്ടെണ്ണോ മൂന്നെണ്ണോ ബാക്കി നിൽക്കെ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ പ്രവർത്തനം ചെയ്യരുത്. പാഠം മുഴുവനായും കഴിഞ്ഞു, അതുപോലെ പഠിഞ്ഞു എന്ന് ഉറപ്പായ ശേഷം മാത്രം ഈ വർക്ക് ചെയ്യുക. എന്നാലുള്ളൂ അത് കൂടുതൽ കുട്ടികൾക്ക് ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ അത് ചെയ്യേണ്ട രൂപമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ക്ലാസ് ആവശ്യമുള്ളവർ, രണ്ടാം ക്ലാസ്സിൻ്റെ ഈ പാഠത്തിൻ്റെ ലിസാൻ്റെ പാഠത്തിൻ്റെ വീഡിയോ ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ പോയിട്ട് അതിൽ പ്ലേ ലിസ്റ്റ് എന്ന് കാണും, അതിൽ രണ്ടാം ക്ലാസ്സിൻ്റെ പ്ലേ ലിസ്റ്റ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വിഷയവും, രണ്ടാം ക്ലാസ്സിലെ എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സുകളുടെ ലിങ്ക് അവിടെ വീഡിയോയുടെ ലിങ്ക് ഉണ്ടാവും. അവിടെ പോയിട്ട് അത് കാണാം. ഇനി എങ്ങനെയാണ് ഈ വർക്ക് ചെയ്യേണ്ടത്, അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അദർസു പാഠം ഒന്ന്, മാഞ്ച. മാഞ്ച പറഞ്ഞാൽ മാങ്ങ, മാങ്ങ എന്നും പറയാം, അതല്ലെങ്കിൽ മാമ്പഴം. മാമ്പഴം എന്നാണ് ശരിക്കും എഴുതേണ്ടത്. കാരണം നമ്മുടെ ബുക്കിൽ, അതായത് രണ്ടാം ക്ലാസ്സിലെ ലിസാൻ്റെ ബുക്കിൻ്റെ ബാക്കിൽ അറബിയും അതുപോലെ അറബി മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. അതിൽ മാഞ്ച എന്നുള്ളത് മാമ്പഴം എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിൽ പഠിക്കലായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ആദ്യത്തെ പ്രവർത്തനം നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് പൂർത്തിയാക്കാനാണ്. അപ്പോൾ യോജിച്ചത് നമുക്കവിടെ പൂർത്തിയാക്കി കൊടുക്കാം. അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. അപ്പോൾ അതെങ്ങനെയാണ് പൂർത്തി ഇവിടെ പൂർത്തിയാക്കുക, ഇവിടെ ഫില്ലാക്കി കൊടുക്കേണ്ടത്? ഇവിടെ നമുക്ക് കാണാം ഒന്നാമത്തതിൽ കുറേ ഡോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ ഒന്ന് ചേർക്കാനുണ്ട്. അതിനുശേഷം മൗസുൻ എന്ന് എഴുതിയിട്ടുണ്ട്. മൗസുൻ, ഒന്നാമത്തെ പാഠത്തിൽ മൗസുൻ എന്ന് പറഞ്ഞാൽ എന്താ പഠിച്ചത്? വാഴപ്പഴം അല്ലേ? വായക്ക എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് വാഴപ്പഴം. അങ്ങനെ തന്നെ എഴുതി പഠിക്കണം. അതാണ് നമ്മുടെ ലിസാനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്തോന്ന് നമ്മൾ പഠിച്ച ഒന്ന് ഏതോ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. അത് ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ഹാദിഹി എന്ന് കൊടുത്തിട്ടുണ്ട്, തംബ്രുൻ എന്ന് കൊടുത്തിട്ടുണ്ട്, ഹാദ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൗസ് എന്ന് പറഞ്ഞാൽ വാഴപ്പഴം. ഇത് വാഴപ്പഴമാകുന്നു എന്ന് പറയണമെങ്കിൽ ഇതിലേതാണ് ചേർക്കുക?
അതെ, മൂന്നാമത്തേതാണ് അല്ലേ? ഇതാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് എവിടെയാണ് എഴുതേണ്ടത്? ഇതാ ഈ ഭാഗത്ത്. ഇവിടെ എന്ത് ചെയ്യുക? ഹാദ എന്ന് എഴുതി കൊടുക്കുക. ഹാദ, ഹാദ മൗസുൻ, ഇത് വാഴപ്പഴമാകുന്നു. അപ്പോൾ ഹാദ എന്നുള്ളത് എവിടേക്ക്? ഈ വിട്ടുപോയ ഭാഗത്തേക്ക് എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തേത്, രണ്ടാമത്തെ പ്രവർത്തനം, പ്രവർത്തനമല്ല, ഇതുപോലെ തന്നെയാണ്. ഹാദ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് യോജിച്ചത് ഈ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ്. ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ഐനബുൻ, മുന്തിരി, അതുപോലെ ഹാദ, അതുപോലെ ഹാദിഹി. ഇതിൽ നിന്ന് ഏതാണ് ഇവിടേക്ക് എടുത്ത് എഴുതേണ്ടത്? അതെ, ഐനബുൻ. ഐനബുൻ എന്നതാണ് എടുത്ത് എഴുതേണ്ടത്. അപ്പോൾ തെറ്റുകൂടാതെ ഞാൻ മൊബൈൽ ഫോണിലാണ് എഴുതുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ അക്ഷരങ്ങളൊന്നും കറക്റ്റായിക്കൊള്ളണം എന്നില്ല. നിങ്ങളെന്ത് ചെയ്യുക? ഇതുപോലെ തന്നെ വൃത്തിയിൽ എഴുതി പഠിക്കുക. ഇവിടെ എഴുതി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹാദ ഐനബുൻ, ഇത് മുന്തിരിയാകുന്നു. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പ്രവർത്തനം എങ്ങനെയാണ് ചെയ്യുക? നക്തുബു മിനൽ അസ്ഫലി, അതായത് മുകളിൽ എഴുതിയിട്ടുണ്ട് ഹാദാ മാഞ്ച, ഇത് മാങ്ങയാകുന്നു. ഇതുപോലെ എന്ത് ചെയ്യുക? ഇവിടെ എഴുതാൻ. ഇത് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും നിങ്ങൾ മുകളിൽ നിന്ന് താഴോട്ട് എഴുതരുത്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ തഫ്ഹീമിൽ എഴുതി പഠിക്കുമ്പോൾ താഴെ നിന്ന് മുകളിലോട്ടാണ് എഴുതുക. ഏ അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിലൂടെ ഒരു തവണ എഴുതി പഠിക്കുക, ഹാദാ മാഞ്ച. അതിനുശേഷം രണ്ടാമത്തെ ഈ വരിയിൽ അതുപോലെ തന്നെ വേണം കേട്ടോ, ഹാദാ മാഞ്ച. ഇതൊക്കെ ആ വരിയിലാണ് മുട്ടിക്കിടക്കുന്നത് അക്ഷരങ്ങളൊക്കെ. ഒരിക്കലും പൊങ്ങുകയോ അല്ലെങ്കിൽ വരയുടെ താഴെ താവുകയോ ചെയ്യരുത്. ഉദാഹരണത്തിന് ഇത് ഇങ്ങനെ എന്ത് ചെയ്യരുത്? എഴുതരുത്, താഴേക്ക് പോകാൻ പാടില്ല. എങ്ങനെ വരണം? അതിനോട് ചാരിയിട്ട് കേട്ടോ. ഒരക്ഷരങ്ങൾ എഴുതുമ്പോഴും ആ വരിയോട് ചാരിയിട്ട് തന്നെ വരണം, മുട്ടിയിട്ട്. അങ്ങനെ രണ്ടാമത്തതിലും മൂന്നാമത്തതിലും നാലാമത്തതിലും ഹാദാ മാഞ്ച എന്ന് തന്നെ മാത്രം എഴുതിയാൽ മതി, മറ്റൊന്നും എഴുതണ്ട കേട്ടോ. ഇവിടുന്ന് മുതൽ ഇതുവരെയും ഹാദാ മാഞ്ച എന്ന് എഴുതാം. ഇനി അതിന് തൊട്ടിപ്പുറത്ത് ഇടതുഭാഗത്തായിട്ട് ഇതുപോലെ തന്നെ ഹാദ ബുർത്തുഖാലുൻ, ഇത് ഓറഞ്ചാകുന്നു. അപ്പോൾ ഇതും എഴുതേണ്ടത് ആ രൂപത്തിലാണ്, താഴെ നിന്ന് മുകളിലോട്ട്. അപ്പോൾ ഓരോന്നും ഫില്ലാക്കിയിട്ട് എഴുതാം.
രണ്ടാമത്തെ രണ്ടാമത്തെ വരിയിൽ, മൂന്നാമത്തെ വരിയിൽ, നാലാമത്തെ വരിയിൽ, ആ രൂപത്തിൽ അങ്ങനെ എഴുതി പോവുക. അവസാനത്തെ പ്രവർത്തനം നക്തുബുൽ ഇസ്മ. നമുക്കിതിൻ്റെ പേരെഴുതാം. നമ്മൾ ഓരോ ചിത്രവും പഠിച്ചിട്ടുണ്ട്, അതിന് അറബിയിൽ പറയുന്ന പേരും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ നേരെ എന്ത് ചെയ്യണം? അറബി എഴുതി കൊടുക്കുക. ഒന്നാമത്തത് ഹാദ. ഇവിടെ എന്താണ് ചിത്രം? അതെ, കസേര. കസേരക്ക് നമ്മൾ പഠിച്ചത് കുർസിയുൻ, കുർസിയുൻ. ഹാദ കുർസിയുൻ, ഇത് കസേരയാകുന്നു. രണ്ടാമത്തതോ ചിത്രം കണ്ടില്ലേ? വാതിൽ. അറബിയിൽ പറയുന്ന പേര് ബാബുൻ. ഹാദ, ഇവിടെ എന്ത് ചെയ്യണം? ബാബുൻ എന്ന് എഴുതി കൊടുക്കണം. ബാ ബുൻ, ഹാദ ബാബുൻ, ഇത് വാതിലാകുന്നു. മൂന്നാമത്തെ ചിത്രം, അതെ, ചാവി. ചാവിക്ക് അറബിയിൽ നമ്മൾ പഠിച്ച അറബി വാക്കെന്താണ്? മിഫ്താഹുൻ. അപ്പം അത് ഇവിടെ എഴുതി കൊടുക്കുക, അറബിയിൽ തന്നെ എഴുതി കൊടുക്കണേ. മിഫ് സോറി മിഫ്താഹുൻ, മിഫ്താഹുൻ. ചെറുതാക്കി എഴുതിയാൽ മതി നിങ്ങൾ, ഞാൻ സ്ക്രീനിലാവുകൊണ്ട് വലുതാക്കി എഴുതിയതാണ്. ഇനി അടുത്ത ചിത്രം ഹാദ എന്താണ്? പൂട്ട്. ഈ ചാവിയുടെ കൂടെ ഉപയോഗിക്കുന്നതാണ് പൂട്ട്. അറബിയിൽ പറയുന്ന പേര് ഖുഫ്ലുൻ. അപ്പം നേരെ എഴുതി കൊടുക്കുക, ഖുഫ് ഖുഫ്ലുൻ, പൂട്ട്. ഹാദ ഖുഫ്ലുൻ, ഇത് പൂട്ടാകുന്നു. ഇനി അവസാനത്തത് കോണി. അറബിയിൽ നമ്മൾ പഠിച്ചത് സുല്ലമുൻ, കോണി. ഹാദ സുല്ലമുൻ, സുല്ലമുൻ. മൊബൈലിലായതുകൊണ്ട് നേരെ എഴുതാൻ കഴിയുന്നില്ല. ഹാദ സുല്ലമുൻ, ഇത് കോണിയാകുന്നു. അവിടെ വൃത്തിയിൽ എഴുതി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ലിസാനിലെ ആദ്യത്തെ പാഠത്തിൻ്റെ പ്രവർത്തനം. ഇതൊക്കെ നിങ്ങൾ വൃത്തിയിൽ എഴുതി പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.